മുഹബ്ബത്ത് നേ ദിൽ നേ മകാൻ കർ ദിയാ.
ദിൽ നെ മകാൻ കർ ദിയാ.
ഇന്ന് ഞങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്ത് വരുമ്പം ഈ പാട്ട് കേട്ടാ വന്നത്. സത്യം പറയണമെങ്കിൽ നമുക്ക് ഒരു നൊസ്റ്റാൾജിക്ക് ബാത്ത് ചെയ്യാനുള്ളൊരു അവസരം നമുക്ക് കിട്ടിയത് അല്ലേ?
അതുപോലെ പിന്നെ തീർച്ചയായിട്ടും
ഇന്ന് ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മളെ നിങ്ങളെ ഒരു മാനസികാവസ്ഥ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു.
ഏതോ ആ ഏതോ ഒരു
എന്തോ ഒരു നമ്മളെ പാസ്റ്റിലേക്ക് പോയി.
ഒരുപാട് കാലം പുറകിലേക്ക് നമ്മൾ സഞ്ചരിച്ച് പോയി പോയി പഴയ ഓർമ്മകളും
അതെ അതെ, നമ്മളെ തലച്ചോറിന് നമ്മളെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും തിരിച്ചറിയാനായില്ല, എല്ലാം പാസ്റ്റ് പ്രസൻറ്റാണ്.
എല്ലാം നിറഞ്ഞു
അപ്പം നമ്മൾ ഇതുപോലെ
സംഗീതത്തിന് അത് സംഗീതം
അല്ല, ഒന്ന് ഞാൻ കൗണ്ടർ ചെയ്തോട്ടെ.
മനോഹരമായിട്ടുള്ള ഓർമ്മകൾ. ആ
ഒരു പക്ഷേ ഈ പാസ്റ്റും ഫ്യൂച്ചറും കളവായിരിക്കാം, പ്രസൻറ്റ് സത്യമായിരിക്കും.
അത് എന്താണെന്നുള്ളത്
സത്യമാണ്.
അതിന് ഉദാഹരണം തന്നെ സാർ എന്നോട് പറയാം ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, അതൊരു ചിലപ്പോൾ അതിൽ കളവുണ്ടാവാം, അല്ല സത്യമാണ്.
അതെ അതെ, യെസ്,
അത് ഞാൻ കുടിക്കായിരുന്നു അതിൽ, പക്ഷെ ഞാൻ ചായ കുടിക്കുകയാണ്. അതേപോലെ ഇപ്പം ലൈവായിട്ട് നമ്മൾ എൻജോയ്
എന്താണോ.
അതെ അതെ.
ചെയ്യുന്നു, അതൊരു സത്യമാണ്.
സത്യം പറഞ്ഞാൽ നമ്മളെ തലച്ചോറിന് എപ്പോഴും ലൈവേ ഉള്ളൂ. അപ്പോൾ നമ്മളത് ഓർക്കുമ്പോഴും അതിപ്പോഴുള്ള സംഭവമായിട്ട് തലച്ചോറ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് അറിയോ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലഘട്ടത്തിലൊരു പാട്ട് കേൾക്കുക, എന്നിട്ട് നിങ്ങൾ എന്ത് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക, പറയുക. ഓക്കെ.
ഇതാ പുതിയ സാധനം.